ലയൺസ് ക്ലബ്ബ് ഓഫ് കട്ടപ്പനയുടെ 2024-25 വർഷത്തെ ഭാരവാഹികളുടെ സ്ഥാനാരോഹണം ജൂലൈ 7-ാം തീയതി ഞായറാഴ്ച വൈകിട്ട് 6:30-ന് കട്ടപ്പന ലയൺസ് ക്ലബ്ബ് ഹാളിൽ വെച്ച് നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. സെൻസ് കുര്യൻ ക്ലബിന്റെ 44-ാമത് പ്രസിഡന്റായും ജെബിൻ ജോസ് സെക്രട്ടറിയായും കെ ശശിധരൻ ട്രഷററായും ചുമതലയേൽക്കും.
ഇൻസ്റ്റാളിംഗ് ഓഫീസർ കെ.ബി. ഷൈൻകുമാർ സ്ഥാനാരോഹണ കർമ്മം നടത്തും. ഡിസ്ട്രിക്ട് സർവീസ് പ്രൊജക്ടിന്റെ ഉദ്ഘാടനം പ്രോജക്ട് കോർഡിനേറ്റർ ശ്രീജിത്ത് ഉണ്ണിത്താൻ നിർവഹിക്കും. ക്ലബ് സർവീസ് പ്രൊജക്ട് ഉദ്ഘാടനം റീജിയണൽ ചെയർമാൻ രാജീവ് ജോർജ് നിർവഹിക്കും.
അന്നേ ദിവസം ഇൻസ്റ്റാളിംഗ് ഓഫീസറായിട്ട് ലയൺ കെ.ബി. ഷൈൻകുമാർ PMJF മുഖ്യ കാർമ്മികത്വത്തിൽ നമ്മുടെ ഇൻസ്റ്റലേഷൻ നടത്തുന്നതാണ്. പ്രസിഡന്റായിട്ട് ലയൺ സെൻസ് കുര്യനും സെക്രട്ടറിയായിട്ട് ലയൺ ജെവിൻ ജോസും ട്രഷററായിട്ട് ലയൺ കെ ശശിധരനും ചാർജ് എടുക്കുന്നതാണ് അന്നേ ദിവസം.
ഈ വർഷത്തെ പ്രധാന സേവന പദ്ധതികളായി ഡിസ്ട്രിക്ട് വിഭാവനം ചെയ്തിട്ടുള്ളത് ഭവനരഹിതർക്കുള്ള പാർപ്പിട പദ്ധതി, ബസ് കാത്തിരിപ്പ് കേന്ദ്രം, ജൈവ പച്ചക്കറി കൃഷി, ഓട്ടോറിക്ഷ ഫസ്റ്റ് എയ്ഡ് കിറ്റ് തുടങ്ങിയവയാണ്.
കട്ടപ്പന ക്ലബ്ബ് എല്ലാ വർഷവും ഒന്ന് രണ്ട് പേർക്ക് വീടുകൾ, ഭവനരഹിതരായ ആൾക്കാർക്ക്, ഏറ്റവും അർഹതപ്പെട്ട ആൾക്കാർക്ക് വീട് വെച്ച് കൊടുക്കാറുണ്ട്. ഈ വർഷവും മെയിൻ സർവീസ് പ്രോജക്റ്റ് അതാണ്. അതോടൊപ്പം തന്നെ നമ്മുടെ ഓട്ടോറിക്ഷയിലൊക്കെ നമ്മുടെ പുതിയ മിനിസ്റ്റർ വന്നതിന് ശേഷം ഫസ്റ്റ് എയ്ഡ് ബോക്സുകൾ കമ്പൽസറി ആക്കാൻ പോവുകയാണ്. അപ്പം അത് എല്ലാ ആൾക്കാർക്കും വാങ്ങാനായിട്ട് ബുദ്ധിമുട്ടുണ്ടാവും. ഏകദേശം ഒരു 1500 രൂപയൊക്കെയാണ് ഒരു ഫസ്റ്റ് എയ്ഡ് ബോക്സിന്റെ വില വരുന്നത്. അത് തികച്ചും സൗജന്യമായിട്ട് സാധിക്കുന്ന അത്രയും ആൾക്കാർക്ക് കൊടുക്കണമെന്നുള്ളൊരു ആഗ്രഹമുണ്ട്.
സെൻസ് കുര്യൻ, ജെബിൻ കോലത്ത, കെ ശശിധരൻ, ജോർജ് തോമസ്, അമൽ മാത്യു, അലൻ വിൻസെന്റ് തുടങ്ങിയവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.